കർണാടക മംഗളൂരുവിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപകടങ്ങളിൽ ബൈക്ക് യാത്രികരും കാൽനട യാത്രക്കാരുമാണ് മരിച്ചവരിൽ അധികവും.
ജനുവരി 1 മുതൽ സെപ്റ്റംബർ 15 വരെ ആകെ 702 റോഡ് അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ 122 പേർ മരിക്കുകയും 815 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 44 കാൽനട യാത്രക്കാർക്കാണ് അപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. മരണപ്പെട്ടവരിൽ 63 പേർ ഇരുചക്ര വാഹന യാത്രക്കാരാണ്. വാഹനങ്ങളുടെ അമിത വേഗത, ഗതാഗതക്കുരുക്ക്, കുഴികൾ എന്നിവയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. പ്രതിദിനം ശരാശരി 3 അപകടങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ട്. 2 ദിവസത്തിലൊരിക്കൽ ഒരു മരണമെന്ന നിരക്കിൽ സംഭവിക്കുന്നു. റോഡ് ഉപഭോക്താക്കളിൽ കാൽനടയാത്രക്കാരും ഇരുചക്ര വാഹന ഉപഭോക്താക്കളുമാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളവർ. ഈ വർഷത്തെ അപകടങ്ങളിൽ 149 കാൽനടയാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ പാലിക്കാത്തത് മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നതിലും കാരണമായി. ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രയോജനപ്പെടുത്തി കർമ്മപദ്ധതി ആവിഷ്കരിച്ച് അപകടങ്ങൾ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. Kerala Vision News, Kasaragod.